അതായത് ചെറുകൊടിയേറ്റത്തിന്റെ.
എല്ലാ മതസ്ഥർക്കും ഇവിടെ ഓരോ സ്ഥാനങ്ങളുണ്ട്. ഇപ്പൊ ചെറിയ കൊടിയേറ്റം ഇന്നിപ്പോ രാവിലെ മുട്ടുംപിളി മുട്ടുംപിളി എന്നറിയും, അവര് വരവേറ്റ്.
മുട്ടുംവിളി
അത് കഴിഞ്ഞ ഇന്ന് ചെറിയ കൊടിയേറ്റം, അത് ഹൈന്ദവ കുടുംബത്തിന്. അത് കഴിഞ്ഞ അടുത്ത ഞായറാഴ്ച കഞ്ഞിക്കാര വരവ്, അത് കഴിഞ്ഞ വലിയ കൊടിയേറ്റം, അത് മുസ്ലിം തറവാട്ടിൽ നിന്നുള്ള.
വലിയ കൊടിയേറ്റം
അങ്ങനെ എല്ലാ മതസ്ഥർക്കും. പിന്നെ അതുപോലെ ഇവിടെ എണ്ണ പിന്നെ വിളക്കെത്തിക്കുന്ന പരിപാടിയുണ്ട് നേർച്ചൻ്റെ അന്ന്. ഏതാ പിന്നെ ഈ ഇവിടെ ഒരു ഭഗവതി കോട്ടുണ്ട് മാങ്ങാട്ടിൽ, അവിടുത്തെ ആൾക്കാർ വന്നിട്ട് ഇവിടെ കൊട്ടും. പിന്നെ അത്
പുല്ലുണിക്കാവിലാണ്.
അത് നാല് ജനുവരി നാല് അഞ്ച് ആറ് അല്ലേ?
ആ നാല് അഞ്ച് ആറ്
അഞ്ച് ആറ്
നിങ്ങളെ നാട്ടിൽ നിന്നൊക്കെ പിന്നെ എന്തൊക്കെയാ ഇനി ലേശം വരവുകളെ കാര്യങ്ങളൊക്കെ
വരവ് ഇഷ്ടം പോലെ ഉണ്ടാവും. ഞങ്ങൾ ഇവിടെ തന്നെ വീട്, ഇതിന്റെ ബാക്കിൽ.
ഇവിടെ തന്നെ അല്ലേ?
ഇവിടെ തന്നെയാണ്.
ഇപ്പൊ നിങ്ങൾ തന്നെയല്ലേ ഇപ്പൊ ഇത് കെട്ടിയിരുന്നത്? നിങ്ങൾ തന്നെയല്ലേ അല്ലേ?
ആ ഞങ്ങൾ തന്നെ കെട്ടി
അത് ശരി. ഇതിപ്പോ എല്ലാ വർഷവും നിങ്ങൾ തന്നെയാണ് കയറി കെട്ടല്?
എല്ലാ വർഷവും ഞങ്ങൾ
ആ ഞങ്ങളാണ്.
എല്ലാ വർഷവും നിങ്ങൾ തന്നെ.
ഞങ്ങള് ഞങ്ങള് മുന്നേ ഞങ്ങളെ അച്ഛൻ ചെറിയച്ഛന്മാര് അച്ചച്ചൻ അങ്ങനെ ഞങ്ങൾക്കിപ്പോ ഓർമ്മ അച്ചച്ചനൊക്കെ ആയിട്ടുള്ള ഒരു ഓർമ്മ
അച്ഛൻ ചെറിയച്ഛന് അച്ഛനൊക്കെ അച്ഛൻ ഞാൻ പിന്നെ അച്ഛൻ ചെറിയച്ഛന്മാര് അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ ഞങ്ങൾ മക്കള്
തലമുറ തലമുറ ആയിട്ട് ഇങ്ങനെ
അങ്ങനെ
ഇങ്ങനെ വേണ്ടി വരും.
പോയിക്കൊണ്ടിരിക്കുകയാണ് ഉത്സവം എന്ന് പറയുമ്പോ അല്ലേ?
മാറി. ഇത് കേരളത്തിൽ തന്നെ ഇത് ഭയങ്കര സംഭവം.
ആ അതെ.
അത് ഇത് ഹൈക്കോടതി ഇത് അതുപോലെ നമ്മളെ ഈ കൊടി തരുന്നില്ലേ, ഡി എസ് പി ഇത് കെട്ടിത്തരില്ലാണ് തിരൂര്. ഇത് അവരും സ്റ്റേഷനിൽ നിന്നാണ് ഈ വലിയ കൊടി കൊട്ടി കെട്ടിത്തരിക.
ആ കെട്ടിത്തരിക.
ആ അടുത്ത ഞായറാഴ്ച ആ തിരൂർ സ്റ്റേഷനിൽ ആ
അത് ശരി. ഞാൻ അടുത്ത ഞായറാഴ്ച തിരൂർ സ്റ്റേഷനിൽ എല്ലാവരും കൂടി മാതൃക ആക്കുന്ന ഒരു സംഭവമാണ് അല്ലേ?
ഭയങ്കര സംഭവം. കേരളത്തിലെ ഇങ്ങനെ സംഭവം എവിടെ ഉണ്ടാവില്ല എന്ന് തോന്നുന്നത്.
അത് ശരി. അപ്പൊ ആദ്യത്തെ ആ, കൊടിയേറ്റാണെന്ന് കഴിഞ്ഞിരിക്കുന്നത്.
ഇന്ന് കഴിഞ്ഞിരിക്കുന്നത്.
ആ, നിങ്ങളൊക്കെ, ഞാൻ ചേട്ടനല്ലേ കയറിയിരുന്നത്?
ആ
എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ കണ്ടു നിങ്ങളെ കയറി കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എല്ലാ വർഷവും ഞാൻ വരുന്നതാണ്, പക്ഷെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് തോന്നി നിങ്ങളൊക്കെ കയറി കിട്ടുന്ന കണ്ടപ്പോൾ.
ആ ആ ശരി.
അതുകൊണ്ട് വന്നാമത് ഞാൻ ചോദിച്ചിട്ടോ.
ആ
ഭയങ്കര സന്തോഷം. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് രവി.
അതെല്ലേ? ആ ആ ആ അതെല്ലേ?
ഇത് ഏട്ടനാണ്. ഇത്.
ആ ആ ഓക്കെ ഓക്കെ, കണ്ടോട്ടെ. ഓക്കെ എന്നാൽ കേട്ടോ, എല്ലാവരും കണ്ട സന്തോഷം.
അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വെട്ടം പുതിയങ്ങാടി നേർച്ചയുടെ ആദ്യത്തെ കൊടിയേറ്റത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇതിൻ്റെ ചരിത്രമൊക്കെ ഏറെ പേർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ രീതിയിലുള്ള ഒരു നന്മ നിറഞ്ഞ ഒരു കാഴ്ചയാണ് മൊത്തത്തിൽ ഞാനിവിടെ കണ്ടത്. ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഈറ്റില്ലമാണ് ശരിക്കും ഇവിടെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം, ഇതെല്ലാവരും കണ്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കൂടുതൽ കൂടുതൽ ഇതുപോലുള്ള നന്മ നിറഞ്ഞ വാർത്തകളും വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്ത് വെച്ചേക്കൂ. അപ്പം ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ വരുന്ന ജനുവരി നാല്, അഞ്ച്, ആറ് തീയതികളിലാണ് നമ്മളെ പുതിയങ്ങാടി യാഹു ഔലിയ യാഹു തങ്ങളുടെ നേർച്ച, ആണ്ട് നേർച്ച വരുന്നത്. തീർച്ചയായിട്ടും എല്ലാവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. എവിടേക്ക്? നമ്മുടെ തിരൂർ വെട്ടം പുതിയങ്ങാടിയിലേക്ക് കേട്ടോ. ഓക്കെ.